കളങ്കിത വ്യക്തിത്വങ്ങളുമായിട്ടുള്ള സി പി എം നേതാക്കളുടെ ബന്ധം, അതായത് കഴിഞ്ഞ ദിവസം ഒരു അതായത് ബ്രിട്ടനിൽ നിന്നൊരു പ്രതിനിധി ഇവിടെ വന്നിരുന്നല്ലോ, ഈ കളങ്കിത വ്യക്തിത്വമായിട്ടുള്ള യു കെയിലെ മലയാളി രാജേഷ് കൃഷ്ണ എന്ന് പറയുന്ന ഒരാള് കഴിഞ്ഞ ദിവസം ഇവിടെ മധുരയിലെ പാർട്ടി കോൺഗ്രസിൽ പങ്കെടുക്കാൻ വന്നിരുന്നു. ആ ഒരു രാജേഷ് കൃഷ്ണ മാത്രമല്ല, സംസ്ഥാന സെക്രട്ടറി ഇദ്ദേഹം പിണറായി വിജയന് ചാക്ക് രാധാകൃഷ്ണൻ, ഇങ്ങനെ സാന്റിയാഗോ മാർട്ടിൻ, ഇ പി ജയരാജൻ പിന്നെ ദേശാഭിമാനിയുടെ ജി എം ആയിരുന്നപ്പോഴാണ് സാന്റിയാഗോ മാർട്ടിൻ നിന്ന് കാശ് വാങ്ങിയത്. അപ്പൊ ഇങ്ങനെ ഇത്തരത്തിൽ ഈ പറയുന്ന രീതിയിൽ ഒരു അവി അവിശുദ്ധ കൂട്ടുകെട്ട് ഈ സി പി എമ്മിന് പിന്നെ എല്ലാവരുമായിട്ട് അത് അവർക്കൊരു ക്രെഡിറ്റ് ആയിരിക്കുകയാണ്. അപ്പൊ ഈ കളങ്കിത വ്യക്തിത്വമായിട്ടുള്ള സി പി എം നേതാക്കളുടെ ബന്ധം ചർച്ചയാകുന്നു. ഇനി തിരികെ നമ്മൾ നേരത്തെ പറഞ്ഞ മധുര കോൺഗ്രസ് കഴിഞ്ഞിട്ട് വരുമ്പോൾ തിരികെ വരുമ്പോൾ ചർച്ചയാകുന്ന കാര്യം ഇത് ഇതും ചർച്ചയാകില്ലേ? കാര്യം ഇത് ബേബി അടങ്ങുന്നവർ ആണ് ഇത് കണ്ടുപിടിച്ചത്. ബേബി അടങ്ങുന്ന പി ബിയിലെ മറ്റുള്ളവരാണ് ഈ കള്ളനെ കൈയോടെ പിടിച്ചത്. ഈ കള്ളൻ ആരുടെ? ഗോവിന്ദന്റെയും വളരെ പിണറായി വിജയന്റെ വരെ അടുപ്പമുള്ള ആളാണ്. ശ്രീരാമകൃഷ്ണനെ, നമ്മുടെ ശ്രീരാമകൃഷ്ണനെ കുറിച്ച് ഞാൻ പറയണ്ട, മാഷിന്റെ നാട്ടുകാരനാണ്, മാഷിനെ വ്യക്തമായി അറിയാവുന്ന ആളാണ്.
ഉം, ഉം.
ഉം അപ്പൊ മാഷെ, നമുക്ക് ഇതിൽ ഇത്രേ ചോദിക്കാനുള്ളൂ, കളങ്കിത വ്യക്തിത്വങ്ങളുമായിട്ടുള്ള സി പി എം നേതാക്കളുടെ ബന്ധം ഇപ്പോഴാണോ പാർട്ടി തിരിച്ചറിയുന്നത്?
കണ്ണ കളങ്കിത വ്യക്തിത്വങ്ങൾ ആരാണ് എന്നിപ്പോ സി പി എമ്മുകാരോട് ചോദിച്ചിട്ട് ഒരു കാര്യമില്ല. കാരണം അവർക്ക് ആരാണ് ആരൊക്കെയാണ് കളങ്കിതര് എന്ന് മനസ്സിലാക്കാൻ വലിയ ബുദ്ധിമുട്ടുണ്ട് ഇപ്പോ. പണ്ടത് എളുപ്പമായിരുന്നു.
അതെ അതെ
നമ്മുടെ രാഷ്ട്രീയ രംഗത്ത് നിറഞ്ഞു നിൽക്കുന്ന ആളുകളെ പോലും കളങ്കിതൻ എന്ന് വിളിച്ച വിളിച്ച് ചൂണ്ടിക്കാണിച്ചു കൊടുക്കാൻ ആളുണ്ടായിരുന്നു അന്ന്.
അതെ
ഇപ്പൊ ആ മനുഷ്യന് ജീവനില്ല. അദ്ദേഹത്തിന്റെ പേര് സഖാവ് വി എസ് അച്യുതാനന്ദൻ എന്നാണ്. എനിക്ക് നല്ല ഓർമ്മയുണ്ട്, മലപ്പുറത്ത് നിന്ന് ആദ്യമായി രാജ്യസഭയിലേക്ക് പോകാൻ ശ്രമിച്ച, മുസ്ലിം ലീഗിന്റെ പേയ്മെന്റ് സീറ്റിൽ രാജ്യസഭയിലേക്ക് പോകാൻ ശ്രമിച്ച പി വി അബ്ദുൽ വഹാബിനെതിരായി വി എസ് അച്യുതാനന്ദൻ സ്വന്തം വക്കീലിനെ നേരിട്ട് അയച്ചു കൊടുത്തിട്ട് കേസ് നടക്കുകയാണ് ചെയ്തത്.
തീർച്ചയായിട്ടും അതെ
അദ്ദേഹം പറയുന്നത് ഇദ്ദേഹം അദ്ദേഹത്തിന് ഇദ്ദേഹം N R N R I ആണെങ്കിൽ എൻ ആർ ഐ ആണെങ്കിൽ എന്ന് പറഞ്ഞാൽ തുടർച്ചയായി ആറുമാസമെങ്കിലും എപ്പോഴും രാജ്യത്ത് നിന്ന് വിട്ടു നിൽക്കേണ്ട ആളാണ് N R I.
തീർച്ചയായിട്ടും
N R I ആണെങ്കിൽ രാജ്യത്തിന്റെ ഖജനാവിൽ നിന്ന് ഒരുപാട് നികുതികൾ ഇളവ് ഇളവ് അനുഭവിക്കുന്ന ഒരാളാണ്.
അതെ
എൻ ആർ ഐ ആയ ഒരാൾ, നോൺ റെസിഡന്റ് ഇന്ത്യൻ എന്ന് വിളിക്കുന്ന ഒരാൾ എന്ന് പറഞ്ഞാൽ ഇന്ത്യക്ക് പുറത്ത് സ്ഥിരതാമസമുള്ള ആളാണ് എൻ ആർ ഐ. അങ്ങനെ ഒരാൾ ഇന്ത്യൻ പാർലമെന്റിലേക്ക് പാർലമെന്റേറിയനായിട്ട് വരുന്നത് എങ്ങനെ എന്ന ചോദ്യം ആദ്യം ഉയർത്തിയത് വി എസ് ആണ്. പക്ഷേ ആ വിവാദം ഉയരുമ്പോഴും പിണറായി വിജയൻ മലപ്പുറത്ത് വന്നാൽ താമസിച്ചിരുന്നത് പി വി അബ്ദുൽ വഹാബിന്റെ അരമനയിലാണ്.
അതെ അതെ ഉം ഉം
അന്ന് വി എസ് അത് ചൂണ്ടിക്കാണിച്ചിരുന്നു. രണ്ടാമത് ഉയർന്നു വന്ന ഒരു കേസ് ഇപ്പൊ മലപ്പുറത്ത് നിന്ന് ഉയർന്നു വന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കേസ് തന്നെയാണല്ലോ ഇപ്പോ ഫാരിസ് അബൂബക്കർ രണ്ടാമത്തെ കേസല്ലേ, ഇപ്പോഴും നിലനിൽക്കുന്നില്ലേ?
ഉം തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഫാരിസ് അബൂബക്കറിന്റെ വഴിയിലൂടെ സഞ്ചരിച്ച ഫാരിസ് അബൂബക്കർ എന്തൊക്കെയാണ് ഇപ്പോഴും ഫാരിസ് അബൂബക്കറിന്റെ നിഴലും നിശ്വാസവും തന്നെയാണ് പിണറായി വിജയന്റെ ഓഫീസിൽ നിറഞ്ഞാടുന്നത് എന്ന് വാർത്തകൾ കാണിക്കുന്നുണ്ടല്ലോ. പിണറായി വിജയന്റെ കുടുംബത്തിൽ അദ്ദേഹത്തിനുള്ള സ്വാധീനം വളരെ കൂടുതലാണല്ലോ. പിണറായി വിജയൻ സൗകര്യം കിട്ടുമ്പോഴൊക്കെ ഫാരിസ് അബൂബക്കറിനെ ചെന്ന് കാണുന്നുണ്ടല്ലോ.
റിയാസ് തീർച്ചയായിട്ടും
അപ്പോ ഇത് രണ്ട് കേസ്. സാന്റിയാഗോ മാർട്ടിൻ ആർക്കാണ് അറിഞ്ഞുകൂടാത്തത്?
വാങ്ങിയ പണം, ഒരു കള്ളപ്പണക്കാരന്റെ കള്ള ലോട്ടറി ചൂതാട്ടക്കാരന്റെ പണം കാശ് വാങ്ങിച്ചിട്ട് തിരിച്ചു കൊടുക്കേണ്ടി വന്ന സാഹചര്യം ഉണ്ടായത്. ഇ പി ജയരാജൻ അന്ന് ദേശാഭിമാനിയിൽ ഇരുന്നു എന്നുള്ളൂ. അദ്ദേഹത്തിന്റെ പങ്ക് അദ്ദേഹത്തിനുണ്ടാവും. എന്നാൽ അദ്ദേഹത്തിന് മാത്രമാവില്ലല്ലോ ആ പങ്ക്, സാന്റിയാമോ സാന്റിയാഗോ മാർട്ടിന്റെ പണം. അങ്ങനെ എത്ര എത്ര പേരുടെ പണം, ഇങ്ങനെ എത്ര എത്ര വിദേശ മുതലാളിമാരുടെ പണം, ഇപ്പോഴും എത്ര എത്ര കേസ് ഒന്നാലോചിച്ച് നോക്കൂ. ഇവരെയൊക്കെ ഇവര് ആരെയൊക്കെയാണ് ഈ ഇപ്പോ നമ്മുടെ രവി പിള്ള, രവി പിള്ളയുമായുള്ള ബന്ധം കുടുംബപരമായുള്ള ബന്ധമല്ലേ ഇവർക്കൊക്കെ, കുടുംബപരമായിട്ടുള്ള ബന്ധം. രവി പിള്ളയെ ആരെങ്കിലും തള്ളിക്കളയുന്നുണ്ടോ? പോട്ടെ, എം എ യൂസുഫ് അലിയെ ആരെങ്കിലും തള്ളിപ്പറയുന്നുണ്ടോ? എം എ യൂസുഫ് അലിയെ ചെറുക്കാൻ ആർക്കെങ്കിലും ഒരു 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 ചെറു ഒരു ചെറുവിരൽ അനക്കാൻ പറ്റുന്നുണ്ടോ? ഒരു വാക്കുച്ചരിക്കാൻ പറ്റുന്നുണ്ടോ?
പക്ഷെ ഒരു കാര്യം ഞാൻ ഇടയ്ക്ക് പറഞ്ഞോട്ടെ, ഇടയ്ക്ക് ഞാനൊന്ന് പറഞ്ഞോട്ടെ.
അതുകൊണ്ട്
മാഷ് വി എസിന്റെ കാര്യം പറഞ്ഞപ്പോൾ വി എസ് മഞ്ഞളാംകുഴി അലിയുമായി ഒരു നല്ല ബന്ധമുണ്ടായിരുന്നു.
ഓ
ഈ മഞ്ഞളാംകുഴി അലി മലപ്പുറത്തുകാരനല്ലേ, അല്ലേ മാഷ്?
ഉം
അല്ലേ?
അതെ അതെ,
ഈ മഞ്ഞളാംകുഴി അലിയെ എന്തുകൊണ്ട് പിണറായി വിജയൻ നിഷ്കരണം വെട്ടിമാറ്റപ്പെടുന്ന രീതിയിൽ ചെയ്തു? അതൊന്ന് ചുരുക്കി കൂടെ പറയുക, അതുകൂടെ നമുക്ക് പറയുന്നു.
അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്.
ഉം, ഉം, ഉം,
പിണറായിക്ക് ഇപ്പോഴും ഈ കമ്മ്യൂണിസ്റ്റുകാർക്ക് മുതലാളിമാരെ നിർണയിക്കുന്നതിലും ഒരു ശാസ്ത്രമുണ്ട്.
ഉം,
പണ്ട് party party work party fund പിരിക്കാൻ തീരുമാനിച്ചാൽ പാർട്ടിയുടെ ഓരോ ബ്രാഞ്ചുകളും ചേരും.
ഉം.
ആ ബ്രാഞ്ചിൽ മേൽക്കമ്മിറ്റിയിൽ നിന്ന് സഖാക്കൾ വന്ന് പങ്കെടുക്കും, നേതാക്കന്മാർ വന്ന് പങ്കെടുക്കും.
അതെ അതെ.
എന്തിനാന്നറിയോ?
ഉം,
പിരിക്കുന്നതിന് മുമ്പ് പങ്കെടുക്കും. എന്തിന്? എന്തിന്?
ഉം, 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 ഉം,
അവർ ഒറ്റ ചോദ്യം പരിശോധിക്കാനാണ്. നമ്മൾ ആരെയൊക്കെയാണ് നാളെ കാണാൻ പോകുന്നത്, ഫണ്ട് പിരിക്കാൻ പോകുന്ന ആരുടെ, അദ്ദേഹത്തിന്റെ പണം ന്യായമായ പണമാണോ അതോ അന്യായമായ പണമാണോ, നേരായ പണമാണോ കള്ളപ്പണമാണോ, അധ്വാനിച്ചുണ്ടാക്കിയതാണോ മോഷ്ടിച്ചുണ്ടാക്കിയതാണോ?
ഉം, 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 ഉം,
അതിന് അത് അതാണ് പാർട്ടി, അതാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ രീതി.
ഉം, ഉം,
എന്നോടൊരിക്കൽ പി വി അബ്ദുൽ വഹാബ് ആനുഷംഗികമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഞാൻ എൻ്റെ അടുത്ത് ഒരു ഡിവൈഎഫ്ഐയുടെ ഏതോ ഒരു, എനിക്ക് തോന്നുന്നു ഹവാനയിലോ മറ്റോ ഏതോ ഒരു ക്യൂബൻ യാത്രക്ക്, ക്യൂബയിലേക്ക് യാത്ര പോകാനോ മറ്റോ ആണെന്ന് എൻ്റെ ഓർമ്മ, ഞാൻ ആ കൃത്യം ഓർക്കുന്നില്ല.
ഉം, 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 ഉം,
ഏതോ ഒരു യാത്രക്ക് വിദേശ വിദേശത്ത് നടക്കുന്ന ഒരു യുവജന സമ്മേളനത്തിലേക്ക് സംസ്ഥാന പ്രതിനിധികളെ അയക്കാൻ ഫണ്ട് വേണം എന്ന് പറഞ്ഞിട്ട് ശ്രീരാമകൃഷ്ണന്റെ നേതൃത്വത്തിൽ ഉള്ള അന്നത്തെ ഡിവൈഎഫ്ഐ നേതൃത്വ നേതാക്കന്മാര് നിലമ്പൂരിൽ പി വി അബ്ദുൽ വഹാബിന്റെ കൊട്ടാരത്തിൽ സംഭാവന പിരിക്കാൻ ചെന്നു.
ഉം, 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 ഉം. ഉം, ആ,
അദ്ദേഹം അദ്ദേഹത്തിന് അറിയാം ഈ വന്നവരാരാണ്, അവർ ഇന്നാരാണ്, നാളെ ആരാണ്, അവരെ അയച്ചവരാരാണ്, അവരുടെ സ്വാധീനം. മാത്രമല്ല പി വി അബ്ദുൽ വഹാബ് അന്ന് ഈ കൈരളി ടി വിക്ക് ഷെയർ പിരിക്കാൻ വേണ്ടി ഓടി നടക്കുന്ന കാലമാണ്.
ഉം. അല്ല, ഷെയർ ഉണ്ട് ഉണ്ട്, അദ്ദേഹത്തിന് ബന്ധമുണ്ട്, കൈരളിയുമായിട്ട് ബന്ധമുണ്ട്, ഉണ്ട് ഉണ്ട്.
ഇപ്പോൾ അദ്ദേഹം ഡയറക്ടറാണോ എന്ന് എനിക്ക് സംശയമുണ്ട്. ഉണ്ടല്ലോ. പി വി അബ്ദുൽ വഹാബ് അകത്ത് പോയി സന്തോഷപൂർവം അന്ന് അന്ന് ഇവര് ഒരു ഒരു ഇവര് പ്രതീക്ഷിക്കാവുന്ന സംഖ്യക്ക് ഒരു കണക്കുണ്ട്.
ഉം,
പക്ഷെ അദ്ദേഹം അവരെ ഞെട്ടിച്ചുകൊണ്ട് അമ്പതിനായിരം രൂപയുടെ ചെക്ക് കൊടുത്തു.
ഉം,
അന്ന് അമ്പതിനായിരം രൂപ വലിയ സംഖ്യയാണ് കേട്ടോ, ഇപ്പോഴല്ല.
ഉം, ഉം. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇപ്പോ അവർക്ക് കോടികളുടെ ഇടപാടേ അറിയുള്ളൂ, ലക്ഷങ്ങൾ പോലും അറിയില്ല.
അതെ.
അപ്പോ അന്ന് അമ്പതിനായിരം രൂപ കൊടുത്തിട്ട് പിന്നെ അദ്ദേഹം എന്നോട് പറഞ്ഞത്, അതിനകത്ത് നിന്ന് പിന്നീട് പിന്നീട് അവർ പാർട്ടി ബന്ധപ്പെട്ട ഡിവൈഎഫ്ഐ കമ്മിറ്റിയും ബന്ധപ്പെട്ട എല്ലാ നേതാക്കളും ആലോചിച്ചിട്ട് തീരുമാനിച്ചത് അയ്യായിരം രൂപയുടെ റെസീറ്റും ബാക്കി നാൽപ്പത്തയ്യായിരം രൂപയും തിരിച്ചു കൊടുത്തു എന്നാ.
ഉം, ഉം, ഉം.
എന്ന് പറഞ്ഞാൽ അന്ന് അതിന് കാരണം എന്താന്ന് വെച്ചാൽ അന്ന് ഇതൊക്കെ നോക്കാൻ ഒരു അജയ്യമായ ശക്തി പാർട്ടിയിലുണ്ടായിരുന്നു.
ആ. ഉം. ഉണ്ടായിരുന്നു, തീർച്ചയായിട്ടും വി എസ് ഉണ്ടായിരുന്നു.
അതാണ് പ്രശ്നം. ആ വി എസ് ഉണ്ടായിരുന്നു അപ്പുറത്ത്, അതാണ് കാരണം.
അതെ അതെ അതെ.
അപ്പോ അതാണ് ഒന്ന്. അപ്പൊ അങ്ങനെയുള്ള ഒരു ആരാണ്.
ഉം. പക്ഷെ ആ, ഉം, ഉം,
പക്ഷേ പിണറായി വിജയന് ഈ കണ്ണ് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. പിണറായി വിജയന് മാത്രമല്ല, ഈ കാലഘട്ടത്തിലെ പാർട്ടിക്ക് പണമായാൽ മതി, ഏത് പണവും വരട്ടെ എന്ന മട്ടാണ്.
ഉം, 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 ഉം. അതെ അതെ.
മഞ്ഞളാങ്കുഴി അലിയുടെ കാര്യത്തിൽ ഇവർക്ക് പിഴച്ചു പോയത്, മഞ്ഞളാങ്കുഴി അലി വളഞ്ഞ വഴിക്ക് കാശുണ്ടാക്കിയ ഒരാളല്ല.
ഉം. അല്ല, ആ.
പാരമ്പര്യമായി തന്നെ നല്ല കാശുകാരാണ്. ആ പണം അദ്ദേഹം ബിസിനസ് ചെയ്ത് ഇരട്ടിച്ച് അദ്ദേഹത്തിന് ഇത്തരത്തിലുള്ള ഇത്തരത്തിൽ ഞാൻ മനസ്സിലാക്കിയെടുത്തോളൂ. അദ്ദേഹം പിന്നെ ആദ്യം ഇടതുപക്ഷമായി, പിന്നെ മുസ്ലിം ലീഗായി, അതൊന്നും എന്റെ പ്രശ്നമല്ല. എനിക്ക് അദ്ദേഹത്തെ നന്നായിട്ട് അറിയാം.
ഉം.
അദ്ദേഹം കച്ചവടം ചെയ്തുണ്ടാക്കിയ കാശാണ്, ന്യായമായ കാശാണ്.
അതെ അതെ അതെ
ആ കാശിൽ നിന്ന്, ആ ലാഭത്തിൽ നിന്നൊരു പങ്ക് പൊതുജനങ്ങൾക്ക് സേവനം ചെയ്തിട്ടാണ് അദ്ദേഹം വോട്ട് വാങ്ങുക.
അതെ.
വോട്ട് മാത്രം, വോട്ടിന് വേണ്ടി ചെയ്യുന്നതല്ല, അത് ആ കുടുംബത്തിന്റെ അദ്ദേഹത്തിന്റെ പാരമ്പര്യമാണ്.
അല്ല,
അങ്ങനെ ചെയ്തതിന്റെ പേരിലാണ് ആ മണ്ഡലം മങ്കര മങ്കട മണ്ഡലം പിടിക്കാൻ പറ്റിയത്.
തീർച്ചയായിട്ടും.
പിന്നെ മങ്കട മണ്ഡലം മാത്രമല്ല, അദ്ദേഹം നിന്നിടത്തൊക്കെ ജയിച്ചു.
അതെ അതെ
പെരിന്തൽമണ്ണ സ്ഥിരമായി ജയിച്ചുകൊണ്ടിരിക്കുന്നു.
അതെ അതെ
മുസ്ലിം ലീഗ് മുസ്ലിം ലീഗിൽ നിന്ന് ആ സീറ്റ് പിടിച്ച ഒന്ന് ആലോചിച്ച് നോക്കൂ.
അതെ.
അപ്പോ അതിന്റെ അർത്ഥം എന്താന്ന് വെച്ചാൽ വലിയ നഷ്ടമാണ് അത്. ആ കാശ് നേരെ നേരായ കാശുണ്ടാക്കിയ ആളുകളെ വെറുപ്പിച്ചിട്ട് പിണറായി വിജയനും വിജയരാഘവനും അതുപോലെ കോടിയേരി ബാലകൃഷ്ണനും ഒക്കെ കൂടി അദ്ദേഹത്തെ പുറത്താക്കി.
ഉം. ഉം.
അതേസമയത്ത് അന്യായമായി കള്ളപ്പണം ഉണ്ടാക്കുന്ന കുറെ ആളുകളെ ആ സമയത്ത് പാർട്ടിയിലേക്ക് കൊണ്ടുവരികയും ചെയ്തു.
അതെ അതെ.
അതാണ് സംഭവിക്കുന്നത്. അതുകൊണ്ട് ഇത് ഇത് ഈ
അതിന് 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 മാഷെ ഒരു കാര്യം കൂടെ, അതിന് കാരണം വി എസിന്റെ അടുപ്പവും കൂടെ ഇവർക്ക് അന്ധമായ വിരോധം.
യഥാർത്ഥ കാരണം അത് yes V S V S Manjalamkuzhi അലിയോട് കാണിച്ച അടുപ്പെന്ന് പറയുന്ന മറ്റൊന്നുമല്ല.
അതെ, യഥാർത്ഥ കാരണം. ഉം. അല്ല, വി എസ് അതെ
അദ്ദേഹത്തിന് അന്ന് മലപ്പുറം ജില്ലയിൽ ഒരു എം എൽ എ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ഇടതുപക്ഷ എം എൽ എ.
അതെ.
അപ്പൊ അദ്ദേഹത്തിന് വിശ്വസിച്ച് കാര്യങ്ങൾ ഏൽപ്പിക്കാമായിരുന്ന മലബാറിലെ ഒരു എം എൽ എ.
അല്ല, മാഷ് പറഞ്ഞ ആ കാര്യം മാഷ് പറഞ്ഞ ആ കാര്യവും കറക്റ്റാണ്. വി എസ് ഒരാളെ ആ, ഗ- പിന്നെ കാണുന്നെങ്കിൽ വി എസ് സർവ്വഭാഗവും കണ്ടിട്ട് വി എസ് ഒരു ആളെ അടുപ്പിക്കത്തുള്ളൂ.
അതാ അതാണ് വി എസിനെ വി എസിന് മുതലാളിയാണോ തൊഴിലാളിയാണോ എന്നല്ല, ഒരു മനുഷ്യനെ വിലയിരുത്താനുള്ള മാ കമ്മ്യൂണിസ്റ്റ് മാനദണ്ഡങ്ങൾ ഉണ്ടായിരുന്നു, മൂല്യബോധം ഉണ്ടായിരുന്നു.
ഉം. ഉണ്ടായിരുന്നു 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 ഉണ്ടായിരുന്നു.
അത് ഇവർക്ക് നഷ്ടപ്പെട്ടു എന്നുള്ളതാണ് കാര്യം. അതുകൊണ്ട് ഇപ്പോ അതുകൊണ്ട് അതുകൊണ്ട് ഇവർക്കിപ്പോ ഏത് പണക്കാരനായാലും പണക്കാരനായാൽ മതി, ഇവർ ചോദിക്കുന്ന സംഭാവന കൊടുക്കാൻ തയ്യാറായാൽ മതി.
അതെ മാഷ്, നമുക്ക് അപ്പം ചുരുക്കാം. അതെ. ഉം. ഉം.
ആ പണം എങ്ങനെ വന്നു, പണത്തിന്റെ സോഴ്സ് എന്താണ്, അത് ന്യായമായ പണമാണോ കള്ളപ്പണമാണോ എന്നത് ഇവരുടെ ഇഷ്യൂവേ അല്ല.
ഉം. ഉം.
അതുകൊണ്ട് അതുകൊണ്ട് ഏത് കള്ളപ്പണക്കാരനും ഏത് വലിയ നേതാവിന്റെയും ഏത് മുഖ്യമന്ത്രിയുടെയും അടുക്കളയിലും കിടപ്പറയിലും പോകാമെന്ന അവസ്ഥയായിട്ടുണ്ട്. അവരാണ് ഭരിക്കുന്നത് എന്ന അവസ്ഥ വന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും ഈ അവസ്ഥ ഒരു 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 കാര്യത്തിൽ മാത്രമല്ല, എല്ലാ കാര്യത്തിലുമുള്ള ഈ ആന്ധ്യം ഒരുതരം എന്താ പറയാ, ഒരു ഒരു തരം അന്ധത ബാധിച്ചിട്ടുണ്ട്. കമ്മ്യൂണിസ്റ്റ് കണ്ണ് നഷ്ടപ്പെട്ടു എന്നാണ് ഞാൻ പറയുക. ആ അവസ്ഥ തീർച്ചയായിട്ടും അത് വലിയ അപകടത്തിലേക്ക് പോകും, വലിയ വില പാർട്ടി കൊടുക്കേണ്ടി വരും.
ഉം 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 ഉം
ഏതായാലും മധുര കഴിഞ്ഞു വരുമ്പോ വലിയ മധുരത്തോടെ ആവില്ല വരാൻ സാധ്യത. കാരണം അത്രേ.
ഏതായാലും മധുര മധുരയില് രണ്ട് രണ്ട് തല്ല് കരണത്ത് കിട്ടി, രണ്ട് തല്ല് കിട്ടി. ഒരു തല്ല് ഈ വിദേശി, രണ്ട് ബഹുമാന നേതാവിന്റെ മകളുടെ സംഗതി.
അതെ, തീർച്ചയായിട്ടും.
ഏതായാലും ആ മാഷ് പറയണം, മാഷ് മാഷ് പറഞ്ഞ് അവസാനിപ്പിക്കാം.
അതെ അതെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഒറ്റ കാര്യം കൂടി എനിക്ക് തോന്നുന്നു, തിരിച്ചു വരുമ്പോ ഇപ്പൊ എം വി ഗോവിന്ദൻ പറയുന്നുണ്ടല്ലോ പാർട്ടിയെ ബാധിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ അതിനർത്ഥം ഒരു അർത്ഥം കൂടി ഉണ്ട് കേട്ടോ അയ്യപ്പ.
ഉം ഉം പറയണം മാഷേ.
ഇത് പണ്ട് ഇവരൊരിക്കൽ ഇത് ഇതിനു മുമ്പൊരിക്കൽ പാർട്ടി സ്റ്റേറ്റ്മെന്റ് നടത്തിയിട്ടുണ്ട്.
ഉം
അതായത് സഖാവ് കോടിയേരി ബാലകൃഷ്ണന്റെ മോൻ മയക്കുമരുന്ന് കേസിൽ കെട്ടപ്പെട്ട ഒരു സന്ദർഭം ഓർമ്മയുണ്ടല്ലോ. ബിനീഷ് കോടിയേരിയുടെ പേരിൽ മയക്കുമരുന്ന് കേസ് വന്നപ്പോ ഇതേ സ്റ്റേറ്റ്മെന്റ് പാർട്ടി നേതൃത്വം പറഞ്ഞിട്ടുണ്ട്.
തീർച്ചയായിട്ടും. ഉം ഉം
അതൊന്നും പാർട്ടിയുടേതല്ലല്ലോ, ഏതെങ്കിലും പാർട്ടി നേതാവിന്റെ മക്കളുടേതല്ല, മക്കളുടേതല്ലേ എന്നൊരു ചോദ്യമുണ്ട്.
ഉം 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 ഉം
അങ്ങനെയാണെങ്കിൽ ആ പ്രസ്താവനയുടെ അർത്ഥം കൃത്യമായി മനസ്സിലായ കോടിയേരി ബാലകൃഷ്ണൻ അന്ന് രാജിവെച്ചല്ലോ, മന്ത്രി പദവിയിൽ നിന്ന് രാജിവെച്ചു പോയല്ലോ.
അതെ അതെ അതെ.
അങ്ങനെയാണെങ്കിൽ പിണറായി വിജയന്റെ പിണറായി വിജയനും രാജിവെക്കേണ്ടതല്ലേ എന്നൊരു മുന ആ ചോദ്യത്തിൽ ഉണ്ടല്ലോ, ഇല്ലേ?
ഉം അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ആ ചോദ്യം എം വി ഗോവിന്ദന്റേത് മാത്രമാകാനിടയില്ല, കേരളത്തിൽ നിന്ന് പോയ എല്ലാ പാർട്ടി പ്രതിനിധികളുടേത് കൂടി ആവാനാണ് സാധ്യത.
ഉം
പിണറായി ചോദ്യം ചെയ്യപ്പെടുന്നു എന്നാണ് അതിന്റെ ഏറ്റവും ഒടുവിലത്തെ മലയാളം.
ശരി മാഷേ, thank you.
സന്തോഷം.